Hello hi, dark of ലവിലേക്ക് സ്വാഗതം. ഇന്നത്തെ ബിഗ് ബോസ് നിങ്ങൾ കണ്ടോ? അതെന്താ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ലാലേട്ടൻ എങ്ങനെയാണ് ആ ഒരു ഇതിനെ, ആ ഒരു എപ്പിസോഡിനെ കാണിച്ചത്? പിന്നെ 50-ലെത്തി, അതൊക്കെ ഓക്കെ. പക്ഷേ അവിടെയുള്ള ഒരു വിലയിരുത്തലുണ്ടല്ലോ, അതിനെന്താണ് ലാലേട്ടൻ കാണിച്ചത്? ഞാൻ നിങ്ങളോട് എൻ്റെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാലേട്ടൻ വന്നാൽ എന്തായിരിക്കും എന്നുള്ളത്. അത് തന്നെയായിരുന്നു ഇന്നും കണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഇടയിലാണ് നമ്മൾ അഖിൽ മാരാറിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസിനെതിരെയുള്ള സംസാരം. അഖിൽ മാരാർ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ വിന്നറായിരുന്നു. അപ്പോൾ അദ്ദേഹം ഇറക്കിയൊരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്, അവിടെയുള്ള ആൾക്കാർ എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ്, ഏത് മോഡലൊക്കെയാണെന്നൊക്കെ ഉള്ളൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അത് പറയുന്നത് അവിടെയുള്ള ആൾക്കാർ, അതായത് ലേഡീസിനെ യൂസ് ചെയ്യാറുണ്ട് അവർ. പിന്നെ പലവരെയും, എല്ലാവരെയും അല്ല കേട്ടോ, ചിലവരെയൊക്കെ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ചിലവരിൽ നിന്ന് പൈസ വാങ്ങി, കമ്മീഷൻ ബേസിൽ പൈസ വാങ്ങിക്കാറുണ്ട്. അങ്ങനെ പല കാര്യങ്ങൾ പിന്നെ അഖിൽ മാരാർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ സിബിന അവിടെ മരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതായത് ഈ മയക്കുമരുന്ന് പോലത്തെ ഒരു മരുന്നൊക്കെ. അതൊക്കെ വല്ലാത്തൊരു രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് ഇറങ്ങിയേക്കണത്. എന്തായാലും അഖിൽ മാരാരെ പൂർണ്ണമായും വിശ്വസിക്കുന്നു. കാരണം ഇത്രയും വലിയ പവറുള്ള ഒരു ബിഗ് ബോസ് എന്നുള്ള ഒരു ഷോയെക്കുറിച്ച് ഇത്ര ഇതായിട്ട് പറയണമെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ പറയണതിൽ എന്തെങ്കിലുമൊക്കെ കഴിവുണ്ടാവും. പക്ഷേ ഇദ്ദേഹം ഇത് പറയുന്നതിൽ ഒരുപാട് പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വരുമെന്നുള്ളത് വേറൊരു സത്യം. നമുക്ക് ഷോയിലോട്ട് വരാം. ജിന്റോയെ ജാസ്മിൻ അടിച്ചു. പക്ഷെ ലാലേട്ടൻ അങ്ങനെയാണ് അതിനെ കണക്കിലെടുത്തത്, ഒരു സാധാരണ രീതി. ആ സമയത്ത് ജിന്റോയാണ് ജാസ്മിനെ അടിക്കണമെങ്കിൽ എന്തായിരിക്കും കഥ? ഞാൻ നിങ്ങളോട് എൻ്റെ ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഒരിക്കലും ഒരു വലിയ ഇതായിട്ടൊന്നും എടുത്തില്ല. കാര്യം ജിന്റോ എന്ന വ്യക്തിയെ എത്രത്തോളം തരം താത്താൻ പറ്റും അത്രത്തോളം തരം താത്തി തന്നെ ഇന്നും ഇന്നും പിന്നെ ഷോ പോയത് അല്ലേ? അദ്ദേഹത്തെ എത്ര താത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ പുറത്ത് അദ്ദേഹം നല്ല ഉയർന്ന ഗെറ്റപ്പിൽ തന്നെ വരുന്നത്. എങ്ങനെയാകുമെന്നൊന്നും അറിയില്ല. പക്ഷേ അഖിൽ മാരാർ പറഞ്ഞ പ്രസ്താവന കൂടുതൽ കണക്കിലെടുത്ത് വരുമ്പോൾ ഇവർ ഒന്ന് വിചാരിച്ചു വെച്ചിട്ടുണ്ട്, അതായത് ബിഗ് ബോസ് എന്ന ഒരാൾ വിചാരിച്ചു വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഷോ ആൾക്കാരുടെ, ഷോ ചെയ്യുന്ന ആൾക്കാർ അവരൊന്ന് വിചാരിച്ചു വെച്ചിട്ടുണ്ട് ഒരാളായിരിക്കും വിന്നർ, അവരെ സേവ് ചെയ്ത് സേവ് ചെയ്ത് പോകുമെന്ന്. അത് എനിക്ക് തോന്നി. കാരണം എന്താണെന്നറിയാമോ, നമ്മളൊക്കെ ഒരു പിന്നെ നോമിനേഷൻ വന്നിട്ട് അവിടെ നിന്ന് ഡാൻസ് കളിച്ച് ഓരോരുത്തർ ഓരോരുത്തർ ഇന്നത്തെ അങ്ങനെയാണ് കൊണ്ടുപോയത്. അവരെയൊക്കെ ഓരോരുത്തർ കൊണ്ടുപോയപ്പോൾ ജാസ്മി അവിടെ നല്ല രീതിയിൽ ഡാൻസ് കളിക്കുന്ന കണ്ടായിരുന്നു. നിങ്ങൾ കണ്ടായിരുന്നു? വളരെയധികം സന്തോഷത്തോടെ പുള്ളിക്കാരത്തി അവിടെ ഡാൻസ് കളിച്ചത്. പക്ഷേങ്കിൽ നമുക്ക് അവിടെ പലവരും മുഖങ്ങൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഓരോരുത്തരും ഇങ്ങനെ വന്നിരിക്കുമ്പോൾ എല്ലാവരും ഞാനായിരിക്കും പോകുന്നത്, ഞാനായിരിക്കും പോകുന്നത്, അങ്ങനെ ഒരു നെഞ്ചിരിപ്പിലാണ് എല്ലാവരും എഴുന്നേച്ചത്. മുഖങ്ങളൊക്കെ വ്യത്യാസങ്ങളായിരുന്നു. പക്ഷെ ജാസ്മിക്ക് യാതൊരു ഭാവഭേദം ഉണ്ടായിരുന്നില്ല. ജാസ്മിക്ക് അറിയായിരുന്നു ജാസ്മി തീർച്ചയായിട്ടും സേഫ് ആണെന്നുള്ള കാര്യം. ജാസ്മിൻ ഡാൻസ് ഒക്കെ കണ്ടു കാണുമായിരിക്കും നിങ്ങൾ. അപ്പോൾ എന്തൊക്കെയോ ഏതൊക്കെയോ അറിയാം എന്നുള്ളത്. പക്ഷേ എങ്കിൽ ഇത് ജാസ്മിനെ സേവ് ഇങ്ങനെയൊക്കെ കാണിക്കുന്ന ജാസ്മി അറിഞ്ഞുകൊണ്ടാണെങ്കിൽ ഓക്കെ, അറിയാതെയാണെങ്കിൽ ജാസ്മി എന്നുള്ളൊരു പെൺകൊച്ചിൻ്റെ ജീവിതമാണ് ഇവിടെ തകരുന്നത്. നമ്മൾ തകർന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു 10-23 വയസ്സായ ഒരു പെൺകുട്ടിയാണ് ജാസ്മി. ജാസ്മിനെ അറിഞ്ഞോ എന്നും അറിയത്തില്ല. പക്ഷെങ്കിലും അറിയാതെ ആണെങ്കിൽ തീർച്ചയായിട്ടും ആ പെൺകൊച്ചിൻ്റെ എന്നാ ഭാവിയാണ് തകരുന്നത്. ഇനിയുള്ളൊരു ജീവിതം ആ കുട്ടിക്ക് എങ്ങനെയായിരിക്കും? ഞാൻ തന്നെ ഇന്നലെ എൻ്റെ ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടിയെ സ്വീകരിക്കുമെന്ന്. കാര്യം അത്രത്തോളം നെഗറ്റീവാണ് ആ കൊച്ചിനെ പുറത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനെതിരെ അതിൻ്റെ വീട്ടുകാരും ഒന്നും മിണ്ടുന്നില്ല എന്നുള്ളത് വേറൊരു സത്യമാണ്, അല്ലേ? നിങ്ങൾ കണ്ട അവർ കൊച്ചിന് ഇത്രയും നെഗറ്റീവാണെന്ന് അവർക്കും അറിയാം. അവരെന്തിൻ്റെ ഇതിലാണ്, പണമാണോ അവർക്ക് ഇതിൽ മുൻഗണന കൊടുത്തിരിക്കുന്നത് എന്നൊന്നും എനിക്കറിയില്ല. തീർച്ചയായിട്ടും എൻ്റെ കൊച്ചാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ തിരിച്ച് വിളിക്കും. കാര്യം എൻ്റെ കൊച്ചിന് അത്രയും നെഗറ്റീവ്, മറ്റുള്ള ആൾക്കാർ ഇത്രയും നെഗറ്റീവ് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഭാവിയും കൂടി ഞാൻ നോക്കണ്ടേ? ഞാൻ പ്രസവിച്ച എൻ്റെ കൊച്ചിൻ്റെ ഭാവി ഞാനല്ല നോക്കണത്. തീർച്ചയായിട്ടും ഞാനാണെങ്കിൽ തിരിച്ച് വിളിച്ചിരിക്കും. എപ്പിസോഡ് 50 ദിവസമായപ്പോൾ, എപ്പിസോഡല്ല, ബിഗ് ബോസ് 50 ദിവസമായപ്പോൾ ഈ കഴിഞ്ഞ എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിരുന്ന എപ്പിസോഡിൽ ഏറ്റവും മോശപ്പെട്ട 2 എപ്പിസോഡാണ് നമ്മൾ കണ്ടു പോയത്. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, ലാലേട്ടൻ എന്നൊരു വ്യക്തി അവിടെ ഒരു ആങ്കറായിട്ട് നിൽക്കുക, പറയാ ഒരു ഉത്തരവാദിത്തമുണ്ട്, നമ്മളോട് കാണിക്കുന്ന ഒരു ഉത്തരവാദിത്തമുണ്ട് ലാലേട്ടൻ. അത് തീർച്ചയായിട്ടും അതില്ലെന്നാണ് എനിക്ക് തീർച്ചയായിട്ടും തോന്നിയത്. ലാലേട്ടൻ എന്നുള്ള മഹാവ്യക്തി, നമുക്ക് എല്ലാവർക്കും ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ വലിയൊരു അഭിമാനമായിട്ടുള്ളൊരു മനുഷ്യനാണ്. പക്ഷേ ആ മനുഷ്യൻ ശരിക്കും അവിടെ ചെറുതായതായിട്ടാണ് എനിക്ക് ഈ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലേ? നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഒരാളുടെ ജീവിതം തകർക്കുക. ഇതിനു മുമ്പ് ലാലേട്ടൻ ഇതുപോലെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഒരു പശ്ചാത്താപമില്ലാതെ പിന്നെയും പിന്നെയും ഈ പറയുന്ന അവർ പറയുന്ന കാര്യങ്ങൾ മാത്രം തൊണ്ട മുട്ടാതെ വിഴുങ്ങുന്നത് എന്തർത്ഥത്തിലാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു പ്രേക്ഷകരായി നമ്മളോട് ഒരു ഇതില്ലേ, ഞാനൊരു ആങ്കറാണെന്ന് പറഞ്ഞിട്ട് എന്ത് തോന്നിയാസം അവർ പറയുന്ന സ്ക്രിപ്റ്റ് എല്ലാം പിന്നെ വെള്ളം തൊടാതെ വിഴുങ്ങുന്നത് അത് നല്ല കാര്യമായിട്ട് തോന്നുന്നില്ല. നിങ്ങൾക്കും ഉണ്ട് ഒരു ഈ ഒരു ഷോ ചെയ്യുമ്പോൾ നമ്മൾ പ്രേക്ഷകരെ കാണിക്കുന്നത് നമുക്കറിയാം സ്ക്രിപ്റ്റ് ആണെന്നുള്ള കാര്യം. ലാലേട്ടൻ ഈ 24 hours ഇരുന്ന് കുത്തിയിരുന്ന് കാണുന്ന ഒരാളല്ല എന്നുള്ള അറിയാം. കാര്യം അത്രയും തിരക്കുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ ഇവർ കൊടുക്കുന്ന സ്ക്രിപ്റ്റാണ് വായിക്കുന്നത്. സ്ക്രിപ്റ്റ് വായിച്ചാലും ഇതിൻ്റെ അകത്ത് എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്നും കൂടി അറിയേണ്ട കാര്യങ്ങളും കൂടിയുണ്ട്. പക്ഷേ ഇത് ഇല്ലാതെ ലാലേട്ടൻ ഒരു കോമാളിയായിട്ട് മാറുകയാണെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചോദിക്കാം, കാശിനെക്കാട്ടി വലുത് നമ്മളെ സ്നേഹിച്ചിരുന്ന ഞങ്ങളാണ് നിന്നെ ലാലേട്ടനാക്കിയത്. അപ്പം നമ്മളോട് കാണിക്കുന്ന ഒരു പിന്നെ സ്നേഹം കൂടിയാണ് ആയിരിക്കണം ലാലേട്ടൻ്റെ തിരിച്ച് അവരോടുള്ള ചോദ്യം ചെയ്യൽ. എല്ലാം തൊണ്ട പിന്നെ വിഴുങ്ങാതെ പറഞ്ഞെന്ന ലാലേട്ടനെ ആർക്കും ഇഷ്ടമാകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ലാലേട്ടൻ ഇത്രമാത്രം എന്നാ തെറികൾ കേൾക്കുന്നത്. തെറിയെന്ന് വെച്ചാൽ അതുപോലെ ജാസ്മിനെ കാട്ടി ഡബിൾ തെറിയാണ് ലാലേട്ടൻ ഇപ്പം കേട്ടോണ്ടിരിക്കുന്നത്. പ്രേക്ഷകരെ ലാലേട്ടനാക്കിയ പ്രേക്ഷകരുടെ വായിൽ തന്നെ ലാലേട്ടൻ കേട്ടിരിക്കുന്നത്. അത് ലാലേട്ടൻ്റെ മാത്രം കുറ്റമാണ്. എൻ്റെ വാക്കുകളാരും കേൾക്കത്തില്ല. എന്നെ കാണുന്ന ഏതോ 10 പേരെ ഉള്ളെങ്കിൽ പോലും എനിക്ക് എൻ്റെ കാര്യം പറയാതിരിക്കാൻ വയ്യല്ലോ. അതുകൊണ്ടിട്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്. വളരെയധികം വിഷമമുണ്ട്. ഓരോരുത്തരുടെ ജീവിതം നശിപ്പിക്കുന്നതിന് മുമ്പ് നശിപ്പിച്ചിട്ടുണ്ട്, ഇപ്പോഴും നശിപ്പിച്ചതും ലാലേട്ടനാണ് എന്ന് പറയേണ്ടി വരും. കാര്യം നമ്മളറിയുന്നത് ലാലേട്ടനിലൂടെയാണ്. സ്ക്രിപ്റ്റഡ് ആണെന്നുള്ള കാര്യം നമുക്കറിയാം, എല്ലാവർക്കും അറിയാം. എങ്കിലും ലാലേട്ടൻ ഭയങ്കര സ്ക്രിപ്റ്റ് തന്നെയാണ്. അത് നമ്മൾ കണ്ടിട്ടുള്ള ഋഷി സംസാരിച്ചപ്പോൾ ലാലേട്ടൻ ഉത്തരം മുട്ടിപ്പോയത് നമ്മൾ കണ്ടതാണ്. അപ്പം അതുകൊണ്ട് നമുക്കറിയാം. എങ്കിലും നമ്മൾ പറയുവാണ്, ലാലേട്ടൻ വീണ്ടും വീണ്ടും കോമാളിയാകാതിരിക്കുക. നിങ്ങൾക്ക് ഞങ്ങളോട്, ഈ പ്രേക്ഷകരായ ഞങ്ങളോട് കുറച്ചെങ്കിലും ഇതുണ്ടെങ്കിൽ നിങ്ങൾ അതിന്റേതായ കാരണങ്ങളും കാര്യങ്ങളും അറിഞ്ഞിട്ട് വേണം നിന്ന് ഷോ മുന്നോട്ട് കൊണ്ടുപോകാൻ.
ഓക്കെ, അപ്പോൾ ബൈ.